അഖില കേരള തന്ത്രിസമാജം നമുക്കറിയാം. എനിക്ക് കൂടുതൽ പറയാൻ സാധിക്കുന്നത് തിരുവിതാംകൂർ ഭാഗമായിട്ട് ബന്ധപ്പെട്ടാണ് കൂടുതൽ. ഇതിൻ്റെ ഒരു ആവിർഭാവം എനിക്ക് തോന്നുന്നത് 1905 കാലഘട്ടത്തിൽ ക്ഷേത്രങ്ങളുടെ പ്രായശ്ചിത്ത വിഷയങ്ങൾ, അതായത് ഒരു നിമിത്തമുണ്ടായാൽ അതിനെന്ത് പ്രായശ്ചിത്തം വേണം എന്നുള്ളതിനെപ്പറ്റി ഒരു അഭിപ്രായ രൂപീകരണം വേണം എന്ന് മഹാരാജാവ് കൊണ്ട് തീരുമാനിക്കുകയും അന്ന് കേരളത്തിലെ പ്രഗത്ഭന്മാരായിരിക്കുന്ന തന്ത്രിമാരെ ഈ വടക്കും
ശ്രീരാമേട്ടാ, നമ്മുടെ കളരിക്കൽ സുദർശേട്ടൻ വന്നിരിക്കുന്നു ആള് അവിടെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
നടുക്കും തെക്കും ഒക്കെ ആയിട്ടുള്ള അന്നത്തെ പ്രസിദ്ധന്മാരായിരിക്കുന്ന തന്ത്രിമാരെ കുളക്കട നമ്പിമഠത്തിൽ വെച്ച് ഒരു യോഗം കൂടി പ്രായശ്ചിത്ത വിഷയങ്ങളെ പറ്റി ഒരു തീരുമാനം എടുക്കുകയായിരുന്നു.
ആ.
ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പടിത്തരത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ അതായിരിക്കും തന്ത്രിസമാജം എന്നുള്ളൊരു പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിൻ്റെ ആ ബീജാവാപം അവിടെ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ രൂപീകരിച്ച തന്ത്രിസമാജം കാലങ്ങളായിട്ട് അന്ന് അത്രമാത്രം ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊന്നും വികസിക്കാത്തൊരു കാലഘട്ടത്തിൽ പല ഇല്ലങ്ങളിലും പോയി ക്ഷേമാന്വേഷണം, വളരെ ചെറിയ രീതിയിലുള്ള സംഘടനാ പ്രവർത്തനം നടന്നു. 2006-ൽ ആണ് സമാജം ഇങ്ങനെ മൂന്ന് മേഖലകളായിട്ട്, അതും ദക്ഷിണ മേഖലയിൽ നിന്നുള്ള ചില ചെറുപ്പക്കാരായ തന്ത്രിമാരുടെ ആവശ്യത്തെ, വളരെയധികം ആവശ്യത്തെ മുൻനിർത്തി അങ്ങനെ മേഖല വെട്ടിത്തിരിക്കുകയായിരുന്നു, പ്രവർത്തന വികേന്ദ്രീകരണം ലക്ഷ്യമാക്കിക്കൊണ്ട്. അങ്ങനെ 2006-ല് യാദൃശ്ചികമായിട്ട് ഞാൻ ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് വരികയും തുടർന്നുള്ള 15 വർഷം, 9 വർഷം മേഖലാ സെക്രട്ടറി ആയിട്ടും 6 വർഷം സംസ്ഥാന സെക്രട്ടറി ആയിട്ടും പ്രവർത്തിക്കാൻ ഒരവസരം ഉണ്ടാകുകയും എന്നോടൊപ്പം അന്ന് പ്രവർത്തിച്ച സഹപ്രവർത്തകരുടെ ഉത്സാഹം കൊണ്ടും അവരുടെ സഹകരണം കൊണ്ടും ഏതാനും ചില പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനായി. അതിൻ്റെ ഒരു ബാക്കി പത്രമാണ് ഇന്ന് ഈ കാണുന്ന ഈ പഠിതാക്കളുടെ ഒരു കൂട്ടായ്മ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. 2019 ഇപ്പോഴത്തെ മേഖലാ സെക്രട്ടറി ആയിരിക്കുന്ന ശ്രീരാമൻ ഇങ്ങനൊരു ആശയം മുമ്പോട്ട് വെക്കുകയും, കാരണം തന്ത്രശാസ്ത്രത്തിൻ്റെ നിലനിൽപ്പ് അത് വരും തലമുറകളിലേക്ക് കൈമാറുക. ആദ്യത്തെ പദ്ധതി അതായിരുന്നു, ഇത് ഒന്ന് പഠിപ്പിക്കുക. പക്ഷെ അതിനുശേഷം ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പഠിത്തം എന്നുള്ളത് അതിൻ്റെ പിന്നിൽ ഒരു ഗവേഷണ ബുദ്ധിയോടുകൂടിയത് വേണം എന്നുള്ള ചിന്ത ഉണ്ടാവുകയും അതിന് ഈ മേഖലയിലെ എല്ലാ അംഗങ്ങളുടെയും, ഇത്തരം മേഖലയിലെ എല്ലാ അംഗങ്ങളുടെയും നിസ്സീമമായ സഹകരണം, പ്രയത്നം കൊണ്ടത് ഇന്ന് ഈ കാണുന്ന ഈ സ്ഥലത്ത് എത്താൻ സാധിച്ചു എന്നുള്ളത് ഇതിൻ്റെ ഒരു തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ചാരിതാർത്ഥ്യമുളവാക്കുന്ന ഒരു വസ്തുതയാണ്. നമുക്കറിയാം, ഇന്ന് ക്ഷേത്രങ്ങളും അതിൻ്റെ ഉടമസ്ഥര്, അതുപോലെ തന്നെ തന്ത്രിമാർ, ഇവരൊക്കെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഇന്ന്. അത് നവോത്ഥാനത്തിൻ്റെ പേരിലായാലും ഏതിൻ്റെ പേരിലായാലും ഒരു വല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നാം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ നേരിടണമെങ്കിൽ എന്താ വേണ്ടേ? പക്ഷീണാ ബലമാകാശം മത്സ്യാനാം ഉദകം ബലം ദുർബലസ്യ ബലം രാജ ബാലാനാരോദനം ബലം എന്ന് പറയുന്ന പോലെ തന്ത്രിമാർക്ക് അല്ലെങ്കിൽ ബ്രാഹ്മണർക്ക് വിദ്യയാണ് അല്ലെങ്കിൽ തപസ്സാണ് ബലം. അതിനുവേണ്ട വിദ്യ നമ്മൾ ആദ്യം ആർജിക്കണം. ബൗദ്ധികമായ ഒരു മേൽക്കോയ്മ ഉണ്ടാക്കിയെടുക്കുക മാത്രമേ, പ്രത്യേകിച്ചും ഒരു ഭൂരിപക്ഷം അല്ലെങ്കിൽ അംഗത്വബലം നമുക്കില്ലാത്തടത്തോളം കാലം ബൗദ്ധികമായ ഒരു പുരോഗതി കൊണ്ട് മാത്രമേ നമുക്ക് ഇന്ന് ഇവിടെ നിന്ന് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ഈ പാഠ്യപദ്ധതികൾ, അതുപോലെ തന്നെ മറ്റ് പല സെമിനാറുകൾ, അതൊക്കെ സംഘടിപ്പിക്കുക വഴി ആ തരത്തിൽ നമുക്ക് ഓരോരുത്തർക്കും അതിൻ്റെ ഗുണമുണ്ടാവട്ടെ. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഉത്തരോത്തര അഭിവൃദ്ധി ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു ആള് പൂജാരികൾക്ക് വിഗ്രഹം കല്ലാണ്, അതിന് പ്രതിഫലമായിട്ട് അദ്ദേഹത്തിന് വേറെ ചില എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കിട്ടി. അതിന് അദ്ദേഹത്തിൻ്റെ ചില ആൾക്കാർ എന്നോട് സംശയം ചോദിച്ചു, അതെന്താ അങ്ങനെ? അപ്പം ഞാൻ പറഞ്ഞു, വിഗ്രഹങ്ങൾ കല്ലാണോ മരമാണോ ലോഹമാണോ എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു ശാന്തിക്കാരൻ അറിഞ്ഞിരിക്കണം. അങ്ങനെ അദ്ദേഹം ഉദ്ദേശിച്ചുള്ളൂ. പക്ഷേ അങ്ങനല്ല, ഒരു കടന്നുകയറ്റമാണ് ഉണ്ടായിരിക്കുന്നുള്ളത് നിസ്തർക്കം പറയാൻ സാധിക്കും. ഇതിനൊക്കെ അതിജീവിക്കണമെങ്കിൽ നമ്മൾ ബൗദ്ധികമായിട്ട് ഒരു മുന്നേറ്റം ഉണ്ടാകുക തന്നെ വേണം. അതിന് ഈ പ്രവർത്തനം മാതൃകയാവട്ടെ. ഇനി ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാൻ ഇത്തരം മേഖലയ്ക്കും തൻ്റെ സമാജത്തിനും സാധിക്കട്ടെ. ഏതായാലും ഞാൻ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന കാലത്ത് ഇങ്ങനൊരു പഠന പദ്ധതി ആവിഷ്കരിക്കുകയും കുറച്ചുപേരെങ്കിലും ഇതിനകത്ത് കൊണ്ടുവരികയും ചെയ്തിട്ട് ആണ് ഞാൻ സമാജത്തിൽ നിന്നും തൽക്കാലം ഒന്ന് പുറകോട്ട് മാറി നിൽക്കുന്നത്. അതിലെനിക്ക് സന്തോഷമുണ്ട്. കാരണം നമ്മളെപ്പോഴും അടുത്തൊരു അവകാശിയെ പ്രഖ്യാപിച്ചിട്ടാണ്, മുമ്പേ രാധാകൃഷ്ണൻ ചേട്ടൻ പറഞ്ഞതുപോലെ, രമേശൻ ചേട്ടൻ പറഞ്ഞതുപോലെ, നമ്മുടെ അവതാരോദ്ദേശം ഏതാണ്ട് തീർന്നു എന്ന് പറഞ്ഞതുപോലെ, അങ്ങനെ ഇത് കൈകാര്യം ചെയ്യാൻ കുറച്ചുപേരെ സന്നദ്ധനാക്കാൻ ഒരു മാർഗം കാണിച്ചു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം പറഞ്ഞ പോലെ വളരെ സന്തോഷമാണ്. ഏതായാലും ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിപാടി അങ്ങേയറ്റം വിജയപ്രദമാകാൻ ഈ മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. സ്വാമിയാരുടെ മറ്റുള്ള ഗുരുക്കന്മാരുടെയൊക്കെ അനുഗ്രഹം നമുക്ക് എന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകളും അഭിവൃദ്ധിയും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പഠിതാക്കൾക്ക് വീണ്ടും വീണ്ടും അവരുടെ മാനസികമായ വിപുലീകരണത്തിന് എല്ലാ തരത്തിലും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മ നേർന്നുകൊണ്ടും നിർത്തുന്നു. നമസ്കാരം.